നമ്മൾ സമൂഹത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. കേരളത്തിൽ വളരെ കൗതുകരമായ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ സമരത്തിന്റെ മുന്നിൽ നിൽക്കുന്ന സംഘടന ഏതാണ്? CITU ആണ്. CITU ആരുടെ സംഘടനയാണ്? CPM സംഘടനയാണ്. സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? CPM സർക്കാരാണ്. ഈ CPM സർക്കാർ ഇവിടെ എന്താ ചെയ്തത്? കേന്ദ്രം പാസാക്കിയ ലേബർ കോഡിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിലും ഒരു കരട് കോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കരട് കോഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ തൊഴിലാളി വർഗ്ഗങ്ങളോട്, അവരുടെ ട്രേഡ് യൂണിയനോട് യാതൊരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല. CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് TP Ramakrishnan. അദ്ദേഹം തന്നെയാണ് LDF convener. അദ്ദേഹം എന്താ പറഞ്ഞത്? CITUമായി യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ്. തൊഴിലാളികളോട് ചർച്ച നടത്താതെ കേന്ദ്രം പറഞ്ഞു എന്നതിന്റെ പേരിൽ ഇവിടെയും അത് നടപ്പാക്കാനാണ് സംസ്ഥാനത്തെ പിണറായി സർക്കാർ ശ്രമിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരെയാണ് ഒറ്റുകൊടുക്കുന്നത്? നിങ്ങൾ ആരെയാണ് വഞ്ചിക്കുന്നത്? നിങ്ങളുടെ ട്രേഡ് യൂണിയനല്ലേ CITU എന്ന് പറയുന്നത്? ആ തൊഴിലാളികളുടെ കൂടി വോട്ട് നേടി അവരുടെ പിന്തുണയിലല്ലേ ഈ സംസ്ഥാനം നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? അവരെ പോലും നിങ്ങൾ ഇരുട്ട് നിർത്തിയിരിക്കുന്നു എന്നൊരു സാഹചര്യമുണ്ട്. PM Shri പദ്ധതിയിൽ നമ്മൾ ഇത് തന്നെയാണ് കണ്ടത്. ഒളിച്ചു കടത്താനാണ് ശ്രമിച്ചത്. നോക്കൂ, PM Shri പദ്ധതി ഒളിച്ചു കടത്താൻ നടത്തിയ ശ്രമം പോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് കേരളത്തിലും ലേബർ കോഡ് നടപ്പാക്കാനാണ് പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. ഇങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കാൻ നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന പ്രശ്നം എന്താണെന്നാണ് കേരളം ഇപ്പോഴും നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഇങ്ങനെ മുട്ടിലിഴഞ്ഞ മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ല എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് സമാപിക്കുന്നു.